എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ കരയിപ്പിച്ച അനുഭവം ആണെന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരി അയച്ചു തന്നതാണേ. അപ്പം തൃമധുരത്തിൻ്റെ കൃഷ്ണാനുഭവങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ഞാൻ മിക്കപ്പോഴും ഗുരുവായൂരിൽ പോകുന്നതാണ്. പക്ഷേ അത് നിർമ്മാല്യം മുതൽ രാവിലത്തെ ശീവേലി കണ്ട് തൊഴുത് മടങ്ങാറാണ് പതിവ്. എനിക്ക് ഒരു പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാൻ ആണ് ഞാൻ പോയത്. പതിവിന് വിപരീതമായിട്ട് ഉച്ചയ്ക്ക് എൻ്റെ ഭർത്താവുമായിട്ടാണ് ഞാൻ പോയത്. തൃശ്ശൂരിൽ നിന്ന് ബസ് കയറി ഗുരുവായൂർ എത്തിയപ്പോഴേക്കും ഭഗവാന്റെ ദർശനത്തിന് ക്യൂ ക്ലോസ് ചെയ്തു. ഞങ്ങളുടെ സങ്കടം കണ്ട് അവിടെ നിന്ന സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, 1000 രൂപയുടെ നെയ്വിളക്ക് ടിക്കറ്റ് പെട്ടെന്ന് പോയി എടുത്താൽ അകത്ത് കയറാമെന്ന്. പുറത്ത് കൗണ്ടറിൽ അതും ക്ലോസ് ചെയ്തു. നാലമ്പലത്തിനകത്ത് കയറി ടിക്കറ്റ് കൗണ്ടർ ചെന്നപ്പോൾ അതും ക്ലോസ് ആക്കി. ഞങ്ങൾ വളരെ വിഷമിച്ച് നിന്നപ്പോൾ അവിടെ വന്ന ഒരാൾ ചോദിച്ചു, അവിടെ ജോലി ചെയ്യുന്ന ആളെ പോലെയാണുള്ളത്, എന്താ വിഷമിച്ച് നിൽക്കുന്നത്? എൻ്റെ ഭർത്താവ് കാര്യം പറഞ്ഞു, എന്നെ മാത്രം ഒന്ന് കടത്തിവിടാൻ ആ ടിക്കറ്റ് നോക്കി വന്നതാണ്. ആ ചേട്ടൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ചെന്ന് അവിടെ നിന്ന ഒരു സെക്യൂരിറ്റിയോട് കാര്യം പറഞ്ഞു, കടത്തിവിട്ടു. അങ്ങനെ ഭഗവാന്റെ ദർശനം കിട്ടി. സത്യത്തിൽ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ സങ്കടം കണ്ടിട്ട് ഭഗവാൻ പറഞ്ഞു വിട്ട ആളാണ് എന്നാണ്. ആ പരീക്ഷ ഞാൻ പാസ്സായി. ഭഗവാനെ കൃഷ്ണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരെ കരയിപ്പിക്കാനും സങ്കടപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും ഒക്കെ പല പല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ടല്ലേ. നിങ്ങൾക്കുണ്ടാവും ഇത്തരം അനുഭവങ്ങൾ. മനോഹരമായിട്ടുള്ള കണ്ണ് നനയിപ്പിക്കുന്ന, സന്തോഷം നൽകുന്ന, നമ്മുടെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയത്ത് ഭഗവാൻ കൂടെ നിന്ന അനുഭവം നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാനാണെങ്കിൽ ജോയിൻ ബട്ടണിലൂടെ വരിക. മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റുക. പിന്നെ ഈ ചെറിയ കൃഷ്ണ വിഗ്രഹങ്ങളോ മറ്റെന്ത് സാധനങ്ങളും വാങ്ങാൻ മുകളിലെ ആ ഫോട്ടോ അല്ലേ, ആ യൂട്യൂബിൽ ആണ് ഈ വീഡിയോയിലാണ് ഫോട്ടോ ഉണ്ടാവുക. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങാം. ഹരേ കൃഷ്ണ.